50-ാം വർഷം സിനിമയിൽ ആഘോഷിക്കുന്ന ഈ ഒരു സമയത്ത് അമ്മയ്ക്ക് വേണ്ടി ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കാനും നല്ല കുറച്ച് ഓർമ്മകൾ അമ്മയ്ക്ക് സമ്മാനിക്കാനുമായി മനസ്സ് കാണിച്ച നിങ്ങൾ ഓരോരുത്തരോടും ഹൃദയത്തിൻ്റെ വാക്കിൽ ഞാൻ നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഒരുപാട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമൊക്കെ ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. അവരോടൊക്കെ പേഴ്സണലി എൻ്റെ ഒരു thank you ഞാൻ അറിയിച്ചുകൊള്ളുകയാണ്. ശരിക്ക് പവർ ഓഫ് മൈൻഡ് എന്നൊരു കാര്യമുണ്ട്. കാരണം ഈ പ്രോഗ്രാം പ്ലാൻ ചെയ്ത് തുടങ്ങിയ സമയം തൊട്ടേ അമ്മ വളരെ എക്സൈറ്റഡ് ആയിരുന്നു. ഇങ്ങനൊരു പരിപാടി നടക്കുന്നുണ്ട്, തിരുവനന്തപുരത്താണ്, തീയതി തീരുമാനിച്ചിട്ടില്ല, നിങ്ങളെല്ലാവരും വരണം എന്നൊക്കെ നിരന്തരം എന്നോടും പൃഥ്വിയോടും ഒക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ ഞാനും പൃഥ്വിരാജും പൃഥ്വിയുടെ ഏറ്റവും പുതിയ ഡയറക്ടോറിയലായ എമ്പുരാൻ്റെ ഷൂട്ടിങ്ങിനായി 14-ാം തീയതി ഇവിടുന്ന് US-ലേക്ക് പോകാൻ നിൽക്കുകയായിരുന്നു. ഒരുപക്ഷെ അമ്മയുടെ അത്രയും വലിയൊരു ആഗ്രഹം, അതായത് നമ്മൾ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, ആത്മാർത്ഥമായി ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്കത് കിട്ടും എന്ന് നമ്മൾ വായിച്ചിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ അമ്മയുടെ ആ ഒരു ആഗ്രഹമായിരിക്കാം ഒരു പക്ഷേ ഞാനും പൃഥ്വിയും പൂർണിമയും സുപ്രിയയും അമ്മാവനും എല്ലാവരും കൂടി ഒരുമിച്ച് ഇന്നിവിടെ എത്തി ഈ ഒരു പരിപാടി, ഈ ഒരു ആഘോഷത്തിൽ പങ്കെടുക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും സാധിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടമായിരുന്നു. ഞാൻ 12th Prithvi 9th കഴിഞ്ഞ് 10th കയറിയ സമയമായിരുന്നു. അപ്പോഴാണ് അച്ഛൻ ഞങ്ങളെ വിട്ട് പോയത്. അമ്മയ്ക്കന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 41 42 വയസ്സാണ്. എനിക്കിപ്പോൾ ഉള്ളതിനേക്കാളും അമ്മ ഇളയതായിരുന്നു ആ സമയത്ത്. ഇപ്പോൾ ആ ഒരു പ്രായത്തിൽ വീട്ടമ്മയായി നിൽക്കുന്ന ഒരു സമയത്ത് പെട്ടെന്ന് ഞങ്ങളുടെയൊക്കെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷനും പേടിയൊക്കെ ആ സമയത്തുണ്ടായിരുന്നു. പക്ഷേ എന്നാലും കരുത്ത് കൈവരിച്ച് അമ്മയുടെ, ഞാൻ നേരത്തെ പറഞ്ഞ ആ മനസ്സിൻ്റെ ഒരു ധൈര്യം കൊണ്ടായിരിക്കാം ഞങ്ങളോടൊപ്പം വളരെ ശക്തിയായി കൂടെ നിന്ന് എനിക്കും പൃഥ്വിക്കും എന്താണ് വേണ്ടത് എന്ന് ചോദിച്ച് മനസ്സിലാക്കി ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തന്ന് ഞങ്ങളോടൊപ്പം അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങളുടെ വളർച്ചയുടെ ഒരു വലിയ ഭാഗമായ വ്യക്തിയാണ് ഞങ്ങളുടെ അമ്മ mallika sukumaran. ഈ ഒരു അവസരത്തിൽ അമ്മയോട് ഞാൻ ഒരു വലിയ നന്ദിയും ഒരുപാട് സ്നേഹവും അറിയിച്ചുകൊള്ളുന്നു. അമ്മ, thank you. അങ്ങനെ രണ്ട് വാക്കിൽ പറഞ്ഞൊതുക്കാൻ പറ്റില്ല, നമുക്ക് ആർക്കും നമ്മുടെ അമ്മയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അങ്ങനെ രണ്ട് വാക്കിൽ പറയാൻ പറ്റില്ല. പക്ഷേ സമയത്തിൻ്റെ പരിമിതികളുണ്ട്. ഈ ഒരു അവസരത്തിൽ അമ്മയ്ക്ക് ദീർഘായുസും, അമ്മയ്ക്ക് തന്നെ ഒരു അമ്മ ശരിക്കും അമ്മയുടെ, എനിക്ക് തോന്നുന്നു നമ്മുടെ ഫാമിലിയിൽ എല്ലാവരും ആക്ടേഴ്സ് ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഏറ്റവും ടാലൻറ്റഡ് ആക്ടർ എന്ന് പറയുന്നത് അമ്മയാണ്. അത് അച്ഛൻ, അമ്മ, ഞാൻ, പൃഥ്വി, ഞങ്ങളുടെ എല്ലാവരുടെയും ലിസ്റ്റ് എടുത്താൽ ഏറ്റവും ടാലൻറ്റഡ് ആക്ടർ അമ്മയാണ്. സോ അമ്മയുടെ ടാലൻറ്റ് ഇനിയും മലയാള സിനിമ എക്സ്പ്ലോർ ചെയ്യാൻ കിടക്കുന്നേ ഉള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. നല്ല സിനിമകൾ അല്ലെങ്കിൽ അമ്മ ചെയ്തിട്ടില്ലാത്ത കഥാപാത്രങ്ങൾ അമ്മ ആഗ്രഹിച്ച പോലെ തന്നെ അമ്മയെ തേടി എത്തട്ടെ. നല്ല ഒരുപാട് സിനിമകൾ, ഒരുപാട് കഥാപാത്രങ്ങൾ അമ്മയിലൂടെ മലയാളി പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അമ്മയ്ക്ക് ദീർഘായുസ് നേരുന്നു. നന്ദി, നമസ്കാരം. Thank you.